നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ആദ്യമായിട്ട് വയറിന് ചെയ്യുന്നവരുടെ ചില ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ് അത് അവരെക്കുറിച്ചുള്ള അവർക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ് പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് വയറ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവർക്ക് കിടന്നിട്ട് എഴുന്നേൽക്കാൻ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അതുപോലെ കാലിന് എന്തെങ്കിലും കുഴപ്പമുള്ളവർക്ക്, അത് കഴിഞ്ഞ് കുറച്ച് പ്രായം ആയവർക്ക്, ഈ പ്രായം ആയവർക്കും കാലിനെന്തെങ്കിലും കുഴപ്പമുള്ളവർക്കും, അതുപോലെ നമുക്ക് ബോഡി വണ്ണം ഒരുപാട് വണ്ണമുള്ളവർക്ക് കിടന്നിട്ട് എഴുന്നേൽക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട് വയറിന് ചെയ്യുമ്പോൾ, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ. കാരണം അതിൽ ഈ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഈ വണ്ണമുള്ളവർക്കുണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിന് മുകളിലോട്ട് നമ്മുടെ ഈ അപ്പർ എന്ന് പറയുന്ന ഈ ഭാഗം, ഇടുപ്പിന് ഡിപ്പിന് മുകളിലോട്ടുള്ള ഭാഗങ്ങളിൽ വെയിറ്റ് കൂടുകയും ആ വെയിറ്റ് കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ വയറിന് പവറില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ബലമില്ലാത്തതുകൊണ്ട് ആ ഇത്രയും ഭാഗം കൊണ്ട് എഴുന്നേൽക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനൊരു എളുപ്പ വഴി പറഞ്ഞു തരാനാണ് ഞാനിന്നിവിടെ പറഞ്ഞു തരികയും അതുപോലെ അത് നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. അതിനകത്ത് മൂന്ന് രീതിയിലാണ് മൂന്ന് രീതിയിൽ ആൾക്കാർക്കാണ് അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന്, ഓവറായിട്ട് വണ്ണമുള്ളവർ കിടന്നിട്ട് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. രണ്ട്, കാലിന് എന്തെങ്കിലും കുഴപ്പമുള്ളവർക്ക്, അവർക്കും എഴുന്നേറ്റ് ഈ വയറിന് ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് കഴിഞ്ഞ് പ്രായം ഒരു അൻപത് വയസ്സിന് മുകളിലോട്ട് ഉള്ളവർക്ക് ആദ്യമായിട്ട് വ്യായാമം ചെയ്യുന്നതാണെങ്കിൽ അവർക്കും ഈ വയറിന് ചെയ്യുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവർക്ക് കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇന്ന് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കിടന്നിട്ട് ഒരു സപ്പോർട്ടുമില്ലാതെ എഴുന്നേൽക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ അതിൻ്റെ ചില ചില മാർഗ്ഗങ്ങൾ നമ്മൾ സ്വീകരിക്കും. അതിലൊരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അത് ഒരു നമ്മുടെ വീട്ടിൽ ജനൽ കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിൽ നമുക്ക് ഒരു ഷോള് കെട്ടുന്ന കെട്ടി നമുക്കതിൽ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾ കാണണം. കണ്ടതിന് ശേഷം അത് ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ അതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ ഷോളിൻ്റെ സപ്പോർട്ടില്ലാതെ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരിടത്തും സപ്പോർട്ട് കൊടുക്കാതെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മൾ അത് സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ നമ്മളൊരു ഷോളിൻ്റെ സഹായത്തോടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഞാൻ ആ ഷോള് ഇപ്പോൾ ചെയ്യുന്നത് കാണിച്ചു തരാം എങ്ങനെയായിരിക്കണമെന്ന്. അത് കെട്ടുന്ന കയറും ഉപയോഗിക്കാം, ഷോളും ഉപയോഗിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഷോളാണ് നല്ലത്. അതാകുമ്പോൾ കുറച്ച് ബലം കിട്ടും, കൂടുതൽ നിങ്ങൾക്ക് ഗ്രിപ്പും കിട്ടും. അപ്പോൾ അതൊന്ന് പിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ ഇതുപോലെ നമ്മളൊരു ഷോൾ എടുക്കുക, ഉണ്ടല്ലോ. ഷോൾ എടുത്തിട്ട് ഇതുപോലെ എവിടെയെങ്കിലും, ഇപ്പോൾ ജനൽ കമ്പിയാവാം, നിങ്ങളുടെ വീട്ടിനുള്ളിലാണെങ്കിൽ ജനലിൻ്റെ കമ്പികളിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ എവിടെയെങ്കിലും ഒരു കട്ടിലിൻ്റെ മുകളിൽ നമ്മൾ ഈ ആർച്ച് വരുന്ന അതിൽ അതിൽ കെട്ടാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എവിടെയാണോ നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു ഭാഗത്ത് ഇത് കെട്ടിയതിന് ശേഷം, കെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിതിൽ നല്ല ബലത്തിൽ നല്ല നല്ല ടൈറ്റ് ചെയ്ത് കെട്ടണം. കാരണം അത് ഇളകി വരാത്ത രീതിയിൽ വേണം കെട്ടാൻ. ഇളകി വന്നാൽ കിടക്കുന്നൊക്കെ ചെയ്യുന്നതുകൊണ്ട് വല്ല കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇളകി വരാതെ നിങ്ങൾ ശ്രദ്ധി സൂക്ഷിക്കുക. അപ്പോൾ ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഏ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത് ഇങ്ങനെ ഇതിൽ പിടിച്ചിരിക്കുകയാണ്, കണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് കിടക്കാനുള്ള സൗ കിട കിടക്കുന്നതിന് നമുക്കൊരു സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. എന്നാലും ഇങ്ങ് പടയെ നിങ്ങൾ കിടന്ന് വീഴാതിരിക്കണമെങ്കിൽ ചെറിയ സപ്പോർട്ട് വേണമെങ്കിൽ കൊടുക്കാം. നോക്കണം, ഇതാ നമ്മളിങ്ങനെ ഇതിൽ ചെറു ചെറിയ സപ്പോർട്ടാണ് വേണ്ട, ചെറുതായിട്ട് സപ്പോർട്ട് കൊടുത്ത് ചെറിയൊരു പിടുത്തം മാത്രമേ പാടുള്ളൂ. അതായത് ഇങ്ങനെ വലിച്ചു പിടിച്ച് അങ്ങ് അതിൻ്റെ ബലത്തിൽ കിടക്കാൻ നോക്കണ്ട. കിടക്കുന്നതുകൊണ്ട് വേറെ ഈ അങ്ങനെ ഇത് പിടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പതുക്കെ നമുക്ക് എഴുന്നേൽക്കുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അത് കിടക്കുമ്പോൾ അധികം ബലം കൊടുക്കണ്ട, പതുക്കെ അതാ കിടക്കുക. അതെ, നമ്മളിപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നോക്കിയാൽ ഇതാണ് നമ്മുടെ ലക്ഷ്യം. കണ്ടോ, ഒരിടത്തും സപ്പോർട്ട് കൊടുക്കാതെ ഇത് എഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇങ്ങനെ എഴുന്നേൽക്കാൻ ഞാൻ നമുക്ക് ഒരു ചിലവർക്കെങ്കിലും അത് സാധിക്കത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട്, ചിലവർക്ക് ഒരുപാട് വണ്ണം കൂടുതലുള്ളതുകൊണ്ട് ഈ വെയിറ്റ്, ഈ ഇവിടെ നിന്ന് ഈ ശരീരത്തുണ്ടാകുന്ന വണ്ണം എടുത്ത് എഴുന്നേൽക്കാനുള്ള പവർ നമ്മളെ വയറില്ലാതെ വരുമ്പോഴാണ് ഇത് അനു പ്രശ്നം വരുന്നത്. അതുപോലെ കാലിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്ക് അവർക്കും ഒരു പക്ഷേ ഇങ്ങനെ എഴുന്നേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ പ്രായമായവർക്ക്, അമ്പതിന് വയസ്സിന് മുകളിലോട്ടുള്ള പ്രായമായവർക്കും ഒരുപക്ഷെ ഇവർക്ക് ഇങ്ങനെ ആദ്യമായിട്ട് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അവർക്കെല്ലാവർക്കും വേണ്ടിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് കാണിച്ചു തരുന്നത്. പക്ഷേ തനിയെ ചെയ്യാൻ പറ്റുന്നവർ, അതായത് സപ്പോർട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്നവർ ഒരു കാരണവശാലും ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതാ പതുക്കെ ഇങ്ങനെ എഴിക്കുക. എഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ എഴുന്നേറ്റ് വളയരുത്, സ്ട്രെയിറ്റ് നിൽക്കണം. അതാ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. ഇതിൻ്റെ അധികം ബലം കൊടുക്കരുത്, വളരെ ലൈറ്റായിട്ട് വളരെ ചെറിയ ബലം കൊടുത്താൽ കിടക്കുമ്പോഴാണ്, ഇത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ശീലിക്കുക. ഒരുപാട് ബലം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ വയറിൽ കൂടുതൽ ആയാസം വരും. ഈ ആയാസം വരുന്നതനുസരിച്ച് വയറിന് പവർ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ എപ്പോൾ ഇതിൽ തന്നെ ബലം ഒരുപാട് കൊടുത്താൽ അത് ഒരുപാട് സമയമെടുക്കും നമുക്ക് വയറൊന്ന് കണ്ടീഷനായി വരാൻ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സപ്പോർട്ട് ഇതാ ഇങ്ങനെ തീരെ എഴിക്കാൻ വയ്യെങ്കിൽ മാത്രമേ ചെറിയ ബലം ഇതിൽ കൊടുക്കാവൂ. ഉണ്ടല്ലോ, കാല് വൈഡ് തന്നെ ആയിരിക്കണം. എഴുന്നേറ്റ് ഇത്രയും ഇരുന്നാൽ മതി, ഇത്രയും ഇങ്ങനെ ഇരുന്നാൽ മതി. ഈ ഈ ഈ ആംഗിളിൽ ഇരിക്കണം. ഒരു കാരണവശാലും ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഒന്നും ഇരിക്കരുത്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറ് പിന്നെ ലൂസാവും. ഇങ്ങനെ ഇരിക്കുമ്പം വയറ് ടൈറ്റാവും. വയറ് അതുപോലെ വയറുള്ളിലോട്ട് പിടിക്കാനും ശ്രമിക്കണം. വയറ് ഫ്രണ്ടിലോട്ട് വിട്ട് നിന്ന് ചെയ്യരുത്. കഴിയുന്നതും വയറ് ഉള്ളിലോട്ട് പിടിക്കുക. എത്ര തന്നെ നിങ്ങൾ വണ്ണം ഉണ്ടെങ്കിലും വയറ് മുന്നിലോട്ട് പിടിക്കാതെ അകത്തോട്ട് പിടിച്ചോണം. ഓക്കെ, വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യം അറിയാമല്ല. നമ്മുടെ ലക്ഷ്യം ഇതാ ഇതാണ്, ഒരിടത്തും സപ്പോർട്ടില്ലാതെ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. പിന്നെ അടുത്ത് വേറൊരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പം നമ്മളിപ്പോൾ ഒരു കൈ ഇവിടെ വെച്ചു, ഇതാ ഇങ്ങനെ. അതും ഇത്രയും ഇത്രയും ഉയർന്നാൽ മതി. ഇവിടെ പത്ത് നം ഇത് നമ്പറാണെങ്കിൽ അതുപോലെ തിരിച്ച്. ഇത് നല്ലൊരു എക്സസൈസാണ്, എല്ലാവർക്കും ചെയ്യാം. ഈ ഒരു എക്സസൈസ് എല്ലാവർക്കും ചെയ്യാം. കണ്ടോ, ഈ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഇത് നമ്മൾ ഉയർന്ന് വരുമ്പോൾ ഒരുപാട് ഇങ്ങനെ കുനിഞ്ഞു വരരുത്, നിവർന്ന് നിൽക്കുക. ആ കണ്ടോ, ഈ കയ്യിൽ പരമാവധി നമ്പർ, അത് കഴിഞ്ഞിട്ട് ഈ സൈഡ്. ഇത് ഇതാണ് ഈ കാ കാലിനെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കും അമിതമായിട്ട് വണ്ണം കാരണം എഴുന്നേൽറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്കും അമ്പത് വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളവർക്ക് കിടന്നിട്ട് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഉണ്ടാകുന്ന ഏറ്റവും ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ റോപ്പ് അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഷോളിൽ കിടന്നിട്ട് എഴുന്നേറ്റ് ചെയ്യുക. ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ വയറ് കുറയ്ക്കാനാണ് വരുമ്പോൾ ഈ വയറിന് മാത്രമായിട്ട് ചെയ്യരുത്. ബാക്കി എക്സസൈസ് എല്ലാം ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ. അതുപോലെ കൊഴുപ്പുള്ള ആഹാരം, മധുരം, എണ്ണ, ഈ മൂന്നും നമ്മൾ ഒഴിവാക്കണം. ഒഴിവാക്കിയതിന് ശേഷമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ എത്ര തന്നെ ചെയ്താലും ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾ വ്യായാമം, മറ്റ് വ്യായാമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്തതിന് ശേഷം വേണം ഒരു പതിനഞ്ച് മിനിറ്റ് വയറിന് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ വയറ് മാത്രം കുറയ്ക്കാനായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇത് ഈ ഒരു മാർഗം സ്വീകരിക്കല്. വയറ് മാത്രമായിട്ട് ചെയ്തെന്ന് വെച്ച് കുറയ്ക്കത്തില്ല, കുറയാൻ കുറയില്ല. അതുകൊണ്ട് വളരെ ആത്മാർത്ഥത്തോടെ ഞാൻ പറയുന്നു, മറ്റ് എക്സസൈസ്, മറ്റ് ഫ്രീ ഹാൻഡ് എക്സസൈസ് എല്ലാം ചെയ്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് മതി ഈ വയറിന് വേണ്ടി മാറ്റി വയ്ക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഈ ഷോളിൻ്റെ സഹായം ഉണ്ടെന്ന് വെച്ച് ഷോളിൽ തന്നെ ചെയ്ത് ശീലിക്കരുത്. മാറി മാറി ചെയ്ത് ശീലിച്ച് ഈ ഷോളിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഓക്കെ.